നമ്മളില്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോ വസ്തുവിലും ആ മാറ്റം കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ തിരിച്ചു വന്നപ്പോൾ കത്തി വരെ തുരുമ്പ് പിടിച്ചിട്ട് മൂർച്ചയൊക്കെ പോയി പൊട്ട അവസ്ഥയിലായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു. cleaning ഏകദേശമൊക്കെ കഴിയാറായി, എന്നാലും കുറേയധികം ബാക്കിയുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ റീസ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പം നിഹക്കുട്ടീനെ ഉറക്കിയിട്ടാണ് ഈ പണിക്ക് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് മാറ്റി വെച്ചാൽ മാത്രം പോരാലോ, നമ്മൾ വേണ്ട രീതിയിൽ വേണ്ട അളവിൽ നമ്മൾ കഴിക്കുകയും കൂടി വേണം. എനിക്ക് ഈ അടുത്ത് പല്ലൊരു പണി തന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴോ റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ബ്ലഡും വൈറ്റമിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഒക്കെ വളരെ കുറവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ബോഡീനെ കൺസിഡർ ചെയ്യണമല്ലോ. അപ്പോൾ ഡോക്ടറുടെ വക ഒരു ഉപദേശം, മെഡിസിൻ എടുക്കാൻ നിൽക്കാതെ ഫുഡൊക്കെ കഴിക്കുക, നന്നായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്റ്റോ സ്റ്റോർ ചെയ്ത് വെക്കാതെ കഴിക്കുകയും കൂടി വേണമല്ലോ. അപ്പോൾ നാളെ തൊട്ട് ഞാൻ ഡയറ്റ് സ്റ്റാർട്ടാക്കാമെന്ന് കരുതി, വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ബ്ലഡ് ഉണ്ടാവാൻ ഏറ്റവും ബെറ്റർ ഡ്രൈ ഗ്രേപ്പ് വാട്ടർ കുടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ കിച്ചണൊക്കെ ഒരുവിധം ക്ലീനാക്കിയൊക്കെ ഇട്ട്, എനിക്ക് ഉറക്കം തീരെ കുറവാണ്. അപ്പോൾ നന്നായിട്ട് കിടന്ന് ഉറങ്ങണം, നേരത്തെ കിടന്ന് ഉറങ്ങണം, നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ tata, bye bye, good night.